ഡസൻ കണക്കിന് ആയുധധാരികളായ പോലീസുകാരെ നേർക്ക് നേരെ നിന്ന് വെടിവെച്ചും തട്ടിക്കൊണ്ടുപോയി തലവെട്ടിയും കൊലപ്പെടുത്തിയിട്ടുള്ള ഒന്നിനെയും ഭയമില്ലാത്ത വീരപ്പന് പക്ഷേ പി ശ്രീനിവാസനെ ഭയമായിരുന്നു എന്ന് നിരവധി കൊലകൾ നടത്തി നാട് മൊത്തം ഭയത്തോടെ കണ്ടിരുന്ന വീരപ്പനെ P Sreenivasan I F S ഒട്ടും ഭയപ്പെട്ടിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് നവംബർ ഒൻപത്, സ്ഥലം കർണാടകയിലെ ചാമരാജനഗർ ജില്ലയിൽപ്പെട്ട കൊല്ലകൾ ഡെപ്യൂട്ടി ഫോറസ്റ്റ് കൺസർവേറ്റർ ഓഫീസ്. സന്ധ്യയോടടുത്ത സമയത്ത് കർണാടകയുടെ അതിർത്തി പ്രദേശമായ ഗോപിനത്തം എന്ന ഗ്രാമത്തിൽ നിന്ന് ഒരാൾ deputy forest conservator Shri P Sreenivasan I F എസിനെ കാണാൻ എത്തി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും രണ്ട് സംസ്ഥാനങ്ങൾക്കും തലവേദനയായ വനം കൊള്ളക്കാരൻ veerappan എന്ന കൂസ് മുനുസാമി കീഴടങ്ങാൻ തയ്യാറാണെന്ന് അറിയിച്ച് ഒരു ദൂതനെ അയച്ചിരിക്കുകയാണിപ്പോൾ. കീഴടങ്ങൽ വ്യവസ്ഥകൾ സംസാരിക്കാൻ തൊട്ടടുത്ത ദിവസം, അതായത് നവംബർ പത്താം തീയതി ഗോപിനത്തം വനമേഖലയിൽ D C F P Sreenivasan ഒറ്റയ്ക്ക് നിരായുധനായി എത്തണം. പക്ഷേ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അടക്കം നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിട്ടുള്ള ക്രൂരനായ വനം കൊള്ളക്കാരനെ കാണാൻ ഒറ്റയ്ക്ക് നിരായുധനായി എങ്ങനെ കാട്ടിലേക്ക് പുറപ്പെടും? പി ശ്രീനിവാസന്റെ മനസ്സിൽ ആശയക്കുഴപ്പം ചെറുതല്ലായിരുന്നു. പി ശ്രീനിവാസന് വീരപ്പനെ നന്നായി അറിയാം. വീരപ്പന്റെ ജീവിതത്തിൽ അയാളെ അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരേ ഒരു ഉദ്യോഗസ്ഥൻ P Sreenivasan I F S മാത്രമാണ്. അത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ആ കഥയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ കാവേരി തീരത്ത് കർണാടകയിലെ ഗോപിനത്തം എന്ന ഗ്രാമത്തിൽ ജനിച്ച veerappan ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടമായപ്പോഴേക്കും ആനവേട്ടയിൽ കുപ്രസിദ്ധി ആർജിച്ചു കഴിഞ്ഞിരുന്നു. കർണാടക, തമിഴ്നാട്, കേരള വനമേഖലകളിൽ നൂറുകണക്കിന് ആനകളെ കൊന്ന് veerappan കൊമ്പെടുത്ത് വിറ്റു. ഇതിനിടയിൽ കൊടകിലെ ഒരു ആനവേട്ട തടഞ്ഞ വനപാലകനെ veerappan കൊലപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു തോക്ക് വാങ്ങാൻ വേണ്ടി veerappan ബാംഗ്ലൂരിലെത്തി. അവിടെ വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ വീരപ്പനെയും സഹായിയെയും ബാംഗ്ലൂർ സിറ്റി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ ഇയാൾ വനം കൊള്ളക്കാരനാണെന്ന് മനസ്സിലാക്കിയ പോലീസ് കൂസ് മുനുസാമി എന്ന വീരപ്പനെ ചാമരാജ് നഗർ ഫോറസ്റ്റ് അസിസ്റ്റന്റ് കൺസർവേറ്ററായിരുന്ന പി ശ്രീനിവാസന് കൈമാറി. അന്ന് വീരപ്പനെ കസ്റ്റഡിയിൽ മർദ്ദിക്കാതെ തന്നെ ബുദ്ധിപരമായി ചോദ്യം ചെയ്ത പി ശ്രീനിവാസൻ വനം കൊള്ളക്കാരെക്കുറിച്ചും ആനക്കൊമ്പ് ചന്ദന വ്യാപാരികളെക്കുറിച്ചുമുള്ള വിശദമായ വിവരങ്ങൾ വീരപ്പന് തന്ത്രപരമായി ചോദിച്ചറിഞ്ഞെടുത്തു.
വീരപ്പന്റെ കയ്യിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആനക്കൊമ്പ് ചന്ദന മാഫിയ ശൃംഖലകളുടെ കർണാടകയിലെയും തമിഴ്നാട്ടിലെയും കേരളത്തിലെയും നിരവധി കേന്ദ്രങ്ങൾ P Srinivasan I F S raid ചെയ്തു. മൂന്ന് സംസ്ഥാനങ്ങളിലെയും പല വൻതോക്കുകളും കുടുങ്ങും എന്ന അവസ്ഥ വരെ എത്തി കാര്യങ്ങൾ. ഇതിനിടയിൽ ശ്രീനിവാസൻ ഓഫീസിൽ ഇല്ലാതിരുന്ന സമയത്ത് ദുരൂഹ സാഹചര്യത്തിൽ veerappan കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടു. സംഭവത്തിൽ കർണാടക വനം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയൊക്കെ ഉണ്ടായി. ഏറെ താമസിക്കാതെ ഡെപ്യൂട്ടി ഫോറസ്റ്റ് കൺസർവേറ്ററായി ജോലിക്കയറ്റം കിട്ടിയ പി ശ്രീനിവാസൻ ചിക്കമംഗ്ലൂരിലേക്ക് പോയി. വനം വകുപ്പിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട veerappan പിന്നീട് കൂടുതൽ ആക്രമണ സ്വഭാവത്തോടെ വനം കൊള്ള തുടർന്നുകൊണ്ടേയിരുന്നു. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സത്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായിരുന്ന ചിദംബരത്തെ veerappan തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. veerappan നടത്തുന്ന വനം കൊള്ളയെക്കുറിച്ച് അധികൃതർക്ക് വിവരം കൈമാറുന്ന ഗ്രാമീണരെ പലരെയും ക്രൂരമായി veerappan കൊലപ്പെടുത്താൻ തുടങ്ങി. veerappan നടത്തുന്ന നിഷ്ഠൂര ചെയ്തികളുടെ വാർത്തകൾ പി ശ്രീനിവാസൻ I F എസിനെ അസ്വസ്ഥനാക്കുന്നുണ്ടായിരുന്നു. വീരപ്പനെ തൻ്റെ കസ്റ്റഡിയിൽ സൂക്ഷിച്ച സമയത്ത് താൻ കൂടുതൽ കരുതൽ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അയാൾ അഴിക്കുള്ളിലാകുമായിരുന്നുവെന്നും ഈ കൊലപാതകങ്ങൾ തന്നെ ഉണ്ടാകുമായിരുന്നില്ല എന്നുമുള്ള ചിന്തകൾ ശ്രീനിവാസനെ വേട്ടയാടുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ദിവസങ്ങൾ നീണ്ട ചോദ്യം ചെയ്യലിലൂടെ വീരപ്പന്റെ ശക്തിയും ദൗർബല്യവും പൂർണ്ണമായി അറിയാവുന്നത് തനിക്ക് മാത്രമാണെന്ന ബോധ്യവും ശ്രീനിവാസൻ I F എസിന് ഉണ്ടായിരുന്നു. ഒടുവിൽ വീരപ്പനെ പൂട്ടാൻ പി ശ്രീനിവാസൻ ചാമരാജനഗറിലേക്ക് സ്ഥലം മാറ്റം ചോദിച്ചു വാങ്ങി വന്നു. veerappan സംഘത്തെ തടയാൻ കൃത്യമായ പദ്ധതികളുമായിട്ടാണ് പി ശ്രീനിവാസൻ ചാമരാജനഗറിലേക്ക് തിരികെ എത്തിയത്. ആദ്യമായി വീരപ്പന് പിന്തുണയും സഹായവും നൽകുന്ന വനസമീപ ഗ്രാമങ്ങളിലെ ദരിദ്രരായ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം ഇറങ്ങി പ്രവർത്തിച്ചു. വിദൂര ഗ്രാമങ്ങളിൽ റോഡും കുടിവെള്ളവും അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കാൻ പി ശ്രീനിവാസന് കഴിഞ്ഞു. ഗ്രാമങ്ങളിലെ യുവജനങ്ങൾക്ക് തൊഴിലും വരുമാനവും കിട്ടുന്നതിന് വിവിധ പദ്ധതികളും അദ്ദേഹം ആവിഷ്കരിച്ച് നടപ്പാക്കി. സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ച് മാത്രം അദ്ദേഹം നാൽപ്പത് വീടുകൾ നിർമ്മിച്ച് ആ മേഖലയിലെ, ആ ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകി. ഈ പദ്ധതികൾ നടപ്പാക്കുന്നതിനൊപ്പം വനവും വന്യജീവികളെയും സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്ന ബോധവൽക്കരണ പരിപാടികളും ശ്രീനിവാസൻ സംഘടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഗ്രാമങ്ങളിൽ veerappan സംഘത്തിന് ജനപിന്തുണ മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നു. ഒപ്പം ശ്രീനിവാസന് ജനപിന്തുണ കൂടിയും വന്നു. വനം കൊള്ളയിൽ ഏർപ്പെട്ടിരുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനും പി ശ്രീനിവാസന് വ്യക്തമായ പദ്ധതികളുണ്ടായിരുന്നു. ശ്രീനിവാസന്റെ പ്രയത്നത്തിന് ഫലമുണ്ടായി. വീരപ്പന്റെ ഇളയ സഹോദരൻ അർജുനൻ ഉൾപ്പെടെയുള്ളവർ വനം കൊള്ള ഉപേക്ഷിച്ച് ശ്രീനിവാസന് മുൻപിൽ കീഴടങ്ങി. നാൽപ്പതിൽ കൂടുതലുണ്ടായിരുന്ന വീരപ്പന്റെ സംഘം എട്ടോ പത്തോ പേരിലേക്ക് ചുരുങ്ങി.
വീരപ്പനോട് കീഴടങ്ങാൻ ബന്ധുക്കൾ വഴിയും അല്ലാതെയും പി ശ്രീനിവാസൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് കീഴടങ്ങാൻ താൻ തയ്യാറാണെന്ന സന്ദേശം Veerappan P Srinivasan I F എസിനെ അറിയിക്കുന്നത്. പക്ഷേ ശ്രീനിവാസൻ ഒറ്റയ്ക്ക് നിരായുധനായി വനത്തിലെത്തി വീരപ്പൻ്റെ കീഴടങ്ങൽ വ്യവസ്ഥകൾ കേൾക്കാൻ തയ്യാറാകണം. ഇതിനോടകം തന്നെ ക്രൂരനായ ഒരു കൊലയാളിയായി മാറിക്കഴിഞ്ഞ വനം കൊള്ളക്കാരൻ വീരപ്പനെ ഒറ്റയ്ക്ക് ചെന്ന് കാണുന്നതിലെ risk P Srinivasan I F എസിന് അറിയാമായിരുന്നു. ദീർഘനേരത്തെ ആലോചനകൾക്ക് ശേഷം വീരപ്പനെ വിശ്വാസത്തിലെടുത്ത് വനത്തിലേക്ക് പോകാൻ ശ്രീനിവാസൻ തീരുമാനിച്ചു. പക്ഷേ വീരപ്പനെ കാണാൻ വനത്തിലേക്കുള്ള തൻ്റെ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് തൻ്റെ യാത്ര സ്വന്തം തീരുമാനപ്രകാരം മാത്രമാണെന്നും തനിക്ക് എന്ത് സംഭവിച്ചാലും താൻ മാത്രമാണ് അതിന് ഉത്തരവാദി എന്നും കാണിച്ച് ഒരു കത്തെഴുതി വെക്കാനും പി ശ്രീനിവാസൻ മറന്നില്ല. അദ്ദേഹം ഗോപിനത്തത്തേക്ക് പുറപ്പെട്ടു. ഡസൻ കണക്കിന് കൊലപാതകങ്ങളും കൊള്ളയും നടത്തി ചമ്പൽക്കാടിനെ വിറപ്പിച്ച ഫൂലൻ ദേവിയുടെ കീഴടങ്ങൽ പി ശ്രീനിവാസൻ I F എസിനെ സ്വാധീനിച്ചിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഫൂലൻ ദേവിയുടെ കീഴടങ്ങലിലേക്ക് അവരെ എത്തിച്ചത് രാജേന്ദ്ര ചതുർവേദി എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അക്ഷീണ പരിശ്രമമായിരുന്നു. സ്വയം ജീപ്പ് ഓടിച്ച് ഗോപിനത്തം എന്ന വീരപ്പന്റെ ജന്മദേശത്തെത്തിയ ശ്രീനിവാസൻ വീരപ്പന്റെ അനുജൻ അർജുനനെയും ഏതാനും അനുയായികളെയും കണ്ടു. അവർക്കൊപ്പം അദ്ദേഹം പാലാർ വനമേഖലയിലേക്ക് പുറപ്പെട്ടു. അർജുനനെ ഏതാനും ദിവസം മുൻപാണ് ശ്രീനിവാസൻ മുൻകൈയെടുത്ത് ജയിലിൽ നിന്നും ജാമ്യത്തിൽ പുറത്തിറക്കിയത്. പാലാർ വനമേഖലയിൽ ജീപ്പ് പാർക്ക് ചെയ്ത് ശ്രീനിവാസനും വീരപ്പന്റെ സംഘാംഗങ്ങളും വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. മേട്ടൂർ ഡാമിലെ വെള്ളം കയറി കിടക്കുന്ന ചതുപ്പ് നിലത്തെ ഒരു അരുവി കടക്കുകയായിരുന്നു ശ്രീനിവാസൻ. പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരു വെടി പൊട്ടി. വെടിയേറ്റ് P Srinivasan I F S അരുവിയിലെ വെള്ളത്തിൽ വീണ് പിടഞ്ഞു. പിന്നിലെ മരങ്ങളുടെ മറവിൽ നിന്ന് വീരപ്പനും സംഘവും തോക്കു ചൂണ്ടി പുറത്തു വന്നു. വെടിയേറ്റ് പിടഞ്ഞുകൊണ്ടിരുന്ന ശ്രീനിവാസന്റെ ശിരസ് അവർ വെട്ടിമാറ്റി. ശരീരം വലിച്ച് കരയ്ക്ക് കയറ്റി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. ശ്രീനിവാസന്റെ വെട്ടിയെടുക്കപ്പെട്ട തല പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം വനത്തിന്റെ മറ്റൊരു ഭാഗത്തു നിന്നാണ് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. veerappan പി ശ്രീനിവാസനെ വിളിച്ചു വരുത്തി ആസൂത്രണം ചെയ്ത് ചതിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. അതും പിന്നിൽ നിന്ന് പതിയിരുന്ന് വെടിവെച്ച്. ശ്രീനിവാസനെ veerappan കൊലപ്പെടുത്തിയ രീതിക്കുമുണ്ട് വേറെ ചില മാനങ്ങൾ. ഡസൻ കണക്കിന് ആയുധധാരികളായ പോലീസുകാരെ നേർക്ക് നേരെ നിന്ന് വെടിവെച്ചും തട്ടിക്കൊണ്ടുപോയി തലവെട്ടിയും കൊലപ്പെടുത്തിയിട്ടുള്ള ഒന്നിനെയും ഭയമില്ലാത്ത വീരപ്പന് പക്ഷേ പി ശ്രീനിവാസനെ ഭയമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒറ്റയ്ക്ക് നിരായുധനും നിർഭയനുമായി തൻ്റെ തട്ടകമായ വനത്തിൽ വന്നു കയറിയ ശ്രീനിവാസനെ ദൂരെ നിന്ന്, അതും പിന്നിൽ നിന്ന് veerappan വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു.
ക്രൂരനും ഒപ്പം ഭീരുവുമാണ് veerappan. വെടിയേറ്റ് ശ്രീനിവാസൻ വീണു എന്നുറപ്പായ ശേഷമാണ് അടുത്തേക്ക് കടന്നു ചെല്ലാൻ പോലും veerappanന് ധൈര്യം വന്നത്. ഒരു റേഞ്ച് ഓഫീസറെ തട്ടിക്കൊണ്ടുപോയി നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയതുൾപ്പെടെ നിരവധി കൊലകൾ നടത്തി നാട് മൊത്തം ഭയത്തോടെ കണ്ടിരുന്ന veerappanനെ P Srinivasan I F S ഒട്ടും ഭയപ്പെട്ടിരുന്നില്ല എന്നതാണ് സത്യം. veerappanന്റെ തട്ടകത്തിലേക്ക് അയാൾ ആവശ്യപ്പെട്ട വിധം ഒറ്റയ്ക്ക് കടന്നു ചെല്ലാൻ പി ശ്രീനിവാസൻ എന്ന പണ്ടിലപ്പള്ളി ശ്രീനിവാസൻ കാണിച്ച ധൈര്യം സമാനതകളില്ലാത്തതാണ്. ശ്രീനിവാസൻ കൊല്ലപ്പെട്ട് ഒരു വർഷത്തിന് ശേഷം രാജ്യം മരണാനന്തര ബഹുമതിയായി കീർത്തിചക്രം നൽകി അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. പാലാർ വനത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ശ്രീനിവാസന്റെ ജീപ്പ് അദ്ദേഹത്തോടുള്ള ആദരവിന്റെ ഭാഗമായി കൊല്ലകൽ ഫോറസ്റ്റ് കൺസർവേറ്റർ ഓഫീസ് വളപ്പിൽ ഇന്നും സംരക്ഷിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. പി ശ്രീനിവാസൻ I F എസിൻ്റെ ചില ജീവിത മുഹൂർത്തങ്ങൾ ഉൾപ്പെടുന്ന ഫോട്ടോകളും ഒരു മ്യൂസിയമായി നമുക്കവിടെ കാണാം. സത്യസന്ധനും കർമ്മധീരനും നിർഭയനുമായ ആ I F S ഓഫീസറുടെ മരണം രാജ്യത്തിന് എന്നും ഒരു വലിയ നഷ്ടം തന്നെയാണ്. എന്തായിരിക്കാം veerappan പി ശ്രീനിവാസനെ ഭയപ്പെടാനും ചതിച്ചു കൊല്ലാനും കാരണം? ഇതുവരെ ഏറെയൊന്നും ചർച്ച ചെയ്യപ്പെടാത്ത ചില വസ്തുതകളിലേക്ക് കടന്നു ചെല്ലുന്ന അടുത്ത വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.